എന്നാലും ഞാൻ ബഹുമാന്യനായ MLA സമയം ഇത്രയും സമയം ചെലവഴിക്കാൻ പറ്റിയും ഈ ക്ഷേത്രങ്ങളുടെ അല്പസമയം ഇരിക്കാൻ അവസരം ലഭിച്ചത് പൗരാണികമായി സംരക്ഷിക്കപ്പെടേണ്ടുന്ന സമയം കഴിഞ്ഞു. ഓരോ ക്ഷേത്രത്തിലും അതിൻ്റെതായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചിട്ടാരങ്ങളുമെല്ലാം നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. എത്രയോ പ്രശസ്തമായ ക്ഷേത്രം. ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. എനിക്ക് പരിചിതമായ മുഖങ്ങളാണ്. അഡ്വക്കേറ്റ് അനിൽ ഉൾപ്പെടെയുള്ള മുഖങ്ങളെല്ലാം ഇവിടെ എനിക്ക് നേരിടാൻ വലിയ സന്തോഷം തോന്നുന്നു. ഒരു മഹത്തായ ചടങ്ങിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ സമയം അതിന് അനുമതി ലഭിച്ചതിൽ വളരെ സന്തോഷം തോന്നുന്നു. ഐക്കര കുടുംബത്തോട് ഞാൻ എൻ്റെ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മഹത്തായ സംരംഭം വിജയിപ്പിക്കാൻ എത്തിച്ചേർന്ന എല്ലാവരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ, സാഹോദര്യത്തിന്റെ ഭാഷയിൽ ഹൃദയാഭിവാദ്യങ്ങൾ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ CN Mahesh, ക്രിയാത്മകമായിട്ടുള്ള കാഴ്ചപ്പാടുകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ കരുനാഗപ്പള്ളിയുടെ പ്രിയപ്പെട്ട ജനനായകൻ. ഓച്ചിറയുമായി അഭേദ്യമായ ബന്ധമുണ്ട്. എന്നും വൈകുന്നേരം ഓച്ചിറയിലെ അദ്ദേഹത്തിന്റെ സായാഹ്ന സവാരി.
ആദരണീയനായ അധ്യക്ഷൻ ശ്രീ കോവൂർ കുഞ്ഞുമോൻ MLA അവർ,
ഇനി വേണോ?
ചലച്ചിത്ര താരം ശ്രീമതി ലക്ഷ്മി ഗോപാലസ്വാമി അവറുകൾ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ഓച്ചിറയുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രഗത്ഭമതികളാണ്.
2 മിനിറ്റ് ആവും.
എല്ലാവരുടെയും പേരിൽ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ വിശദമായി പറഞ്ഞതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. വളരെ സന്തോഷകരമായ ഒരു ചടങ്ങാണ്. ഓച്ചിറയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് എല്ലാ സമ്മേളനങ്ങളിലും നമ്മൾ സ്ഥിരമായി പറയുന്നതാണ്. അന്ധവിശ്വാസത്തിൽ ആനന്ദം കണ്ടെത്തുന്ന മാർഗമല്ല ഭക്തി. മറിച്ച് മനുഷ്യൻ്റെ പ്രായോഗിക ജീവിതത്തിൽ മനുഷ്യന് ഭക്തിയെ എങ്ങനെ ഗുണകരമാക്കി മാറ്റാം, എങ്ങനെ ഭക്തിയിൽ ആനന്ദം കണ്ടെത്താം എന്നുള്ളതിൻ്റെ തെളിവാണ് ഓച്ചിറയിലെ എല്ലാ ആചാരങ്ങളും എല്ലാ അനുഷ്ഠാനങ്ങളും എന്ന് പറയുമ്പോൾ സാധാരണ മനുഷ്യ ജീവിതത്തെ തൊടുന്നതാണ് ഭക്തി എന്ന് പ്രവർത്തി
സ്മരണീയമായിട്ടുള്ള നിരവധി അറിയാൻ ഞങ്ങളുടെ വീടും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കാമ്പോജിയും ഒക്കെ തന്നെ അനുഭവവേദ്യമാക്കിയപ്പോൾ നാം ഇഷ്ടപ്പെടുന്നു ഈ കലാകാരൻ.
Best Cameraman K.P. Nambiar sir. P.B. Satyadevan sir. N. Anilkumar sir.
ഏറെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
Unnikrishnan Namboothiri sir.
അടുത്തത് ഒരു നൃത്ത പ്രകടനമാണ്. മൈഥിലി ബിജോനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.